ഷഫീദ് റാവുത്തർ കൂടി ചേരുകയാണ് ഷിരൂരിൽ നിന്ന്. ഷഫീദ്, ഈ നാവികസേനയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ അവിടെ ഇറങ്ങാൻ സാധിക്കില്ല എന്ന വിവരമാണ് ഏറ്റവും പുതിയതായി ഇപ്പോൾ എസ് വിജയകുമാർ പങ്കുവച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ intelligent underground buried object detector, അതായത് ഈ ഐബോഡ്, അത്രയും ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്തി പരിശോധിച്ച് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന ഈ ഐബോഡിന്റെ പരിശോധന എത്രത്തോളം നിർണായകമാകും ഈ ഒരു ദൗത്യത്തിൽ?
ക്രിസ്റ്റിന, ഈ മിനിറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ല. ആ റിസൾട്ട് ഒരു റിസൾട്ടിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്റ്റിന, നമ്മൾ രാവിലെ മുതൽ പറഞ്ഞൊരു കാര്യം 11 മണിയോടെ ഡ്രോൺ പരിശോധന എന്നായിരുന്നു. പക്ഷേ ഈ ഡ്രോൺ ബാറ്ററി, ഐബോ ഡ്രോൺ ബാറ്ററി എത്താൻ വൈകി. അങ്ങനെ ആ പരിശോധന ഇപ്പോൾ അല്പസമയത്തുള്ളിൽ നടക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൻ്റെ എക്യുപ്മെന്റുകൾ അവർ ജോയിൻ ചെയ്യുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും അതിന് ഏതാണ്ട് ഒരു 50 മിനിറ്റോളം സമയം വേണം എന്നുള്ളതാണ് ഔദ്യോഗികമായി അവർ അറിയിക്കുന്ന വിവരം. അങ്ങനെ അത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരം. അതേസമയം വീണ്ടും നേവിയുടെ കുറച്ച് ബോട്ടുകൾ, ഒരു 3 ബോട്ടുകളോളം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് തിരച്ചിലിന് വേണ്ടി. തിരച്ചിലിന് വേണ്ടിയിട്ടല്ല, അതൊരു പ്രാഥമിക പരിശോധന നടപടി എന്ന രീതിയിൽ തന്നെ അവരും ഇറങ്ങുന്നുണ്ട്. അതേസമയം എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് നീക്കം അതും നമുക്ക് ഷിരൂരിൽ കാണാൻ കഴിയും. ഈ മിനിറ്റിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, നിലവിലത്തെ സാഹചര്യത്തിൽ പുഴയിൽ ഇപ്പോൾ ഈ സമയത്ത് ഇറങ്ങി പരിശോധിക്കാൻ കഴിയില്ല എന്നുള്ള വിവരം അത് നേവി സംഘം ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ട്. 3 കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലൊന്ന് കറൻസ്, ശക്തമായ കറൻസ്, അണ്ടർ കറൻസ് ഉണ്ട്, കറണ്ട് ഉണ്ടെന്നുള്ളതാണ്. അതായത് അടിയൊഴുക്ക് അതിഭീകരമാണ്. ആ സാഹചര്യത്തിൽ സ്ക്യൂബ അതല്ലെങ്കിൽ ഡൈവിംഗ് സാധ്യമല്ല എന്ന് പറയുന്നു. രണ്ടാമത്തെ കാര്യം വിസിബിലിറ്റി ഇഷ്യൂ ആണ്. ഇപ്പോഴും മുകളിൽ നിന്ന്, അതായത് നദിയുടെ മുകൾ തട്ടിൽ നിന്ന് വെള്ളം ഒഴുകി ഒഴുകി എത്തുന്നുണ്ട്. അപ്പോൾ വനത്തിലേതോ ഭാഗത്തൊരു മഴയുണ്ട്, ചെറുതായിട്ടെങ്കിലും മഴയുണ്ടാകാം എന്നുള്ളൊരു സാധ്യത കണക്ക് കൂട്ടുന്നു. അപ്പോൾ ആ രീതിയിൽ അവർക്ക് അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല, അതും ഒരു തടസ്സമാകുന്നു. മൂന്നാമത്തെ കാര്യമാകട്ടെ ഒരു എക്സാക്ട് ലൊക്കേഷൻ, അതല്ലെങ്കിൽ ഒരു പ്രിസൈസ് ലൊക്കേഷൻ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കണം. അതിനാണ് നമ്മൾ ഈ പറയുന്ന ഡ്രോൺ പരിശോധന നടത്തുന്നത്. ആ ഡ്രോൺ പരിശോധനയാണ് വീണ്ടും നേവിക്ക് സഹായകരമായി നേവി ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പുഴയിലേക്ക് ഇറങ്ങാൻ ഒരു തരത്തിലുള്ള സാധ്യതയുമില്ല. ഒരു പക്ഷേ അത് 1-2 മണിക്കൂറിന് ശേഷം ഈ അടിയൊഴുക്കടക്കമുള്ള കാര്യങ്ങൾ കുറയണം, അതല്ലെങ്കിൽ ജലനിരപ്പിലൊരു നേരിയ കുറവെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് താഴേക്ക് പോകാം. ക്രിസ്തീന, ഇതിൽ അല്പസമയം മുൻപ് ഇതേ സംഘത്തിൽ, അതായത് ഇതേ സംഘത്തിൽപ്പെട്ട ഇപ്പോൾ ഈ സംഘത്തിലില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു ആശങ്ക എന്ന് പറയുന്നത്, ലോറി ഒരു സാധാരണ സാഹചര്യത്തിലല്ല, അല്ലെങ്കിൽ ട്രക്ക് ഒരു സാധാരണ സാഹചര്യത്തിലല്ല നദിയിലുള്ളത്. അതിന് മുകളിൽ മണ്ണുണ്ടാകാം, അതൊരു ചെളി പുതഞ്ഞ സാഹചര്യത്തിലായിരിക്കും. അപ്പോൾ അത് റെസ്ക്യൂ ചെയ്ത് പുറത്തേക്കെടുക്കുക, അവിടേക്ക് ഡൈവ് ചെയ്ത് പോവുക എന്നുള്ളതൊരു വലിയ രീതിയിൽ പ്രശ്നമുള്ള, വലിയ രീതിയിൽ തടസ്സങ്ങളുള്ള ഒരു പോയിന്റാണ്. അപ്പോൾ ആ രീതിയിൽ കുറച്ചുകൂടി വിശദമായ സിഗ്നലുകൾ ലഭിക്കണം. കുറച്ചുകൂടി സാങ്കേതികമായ വശങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇനി ട്രക്കിലേക്ക്, അതല്ലെങ്കിൽ ട്രക്കിലേക്ക് എത്താൻ ഡൈവിംഗ് സംഘത്തിന് കഴിയുകയുള്ളൂ. കാരണം അതല്ലെങ്കിൽ അവരുടെ ജീവന് ത്രട്ടാണ്. ആ സാഹചര്യം സ്വാഭാവികമായും നേവിയെ സംബന്ധിച്ച് അവർ അംഗീകരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ അടിയൊഴുക്ക് കുറഞ്ഞ് എന്താണ് താഴത്തെ മണ്ണിന്റെ സാഹചര്യം, ചെളിയുടെ സാഹചര്യം എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അരുൺ പൂപ്പറമ്പയും അതേപോലെ തന്നെ ഹഷ്മിയൊക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ ഈ മണ്ണിടിഞ്ഞ് താഴേക്ക് വന്നപ്പോൾ ഈ നദിയിൽ മൺകൂന രൂപപ്പെട്ടതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ ദിവസങ്ങളായി കാണുന്നതാണ്. സമാനമായ സാഹചര്യത്തിൽ നമുക്ക് കാണാൻ കഴിയാത്തത്ര രീതിയിൽ താഴെ മൺകൂനകളുണ്ട്. ആ മൺകൂനകളിൽ പുതഞ്ഞാണ് ഈ ട്രക്ക് കിടക്കുന്നത്. അപ്പോൾ അതൊരു നോർമൽ വെള്ളത്തിൽ അതല്ലെങ്കിൽ ഒഴുക്കുള്ളൊരു വെള്ളത്തിൽ കിടക്കുന്ന സാഹചര്യമല്ല, അതൊരു ചെളി കലർന്ന സാഹചര്യമാണ്. ആ സാഹചര്യം കൂടി മനസ്സിലാക്കണം എന്നുള്ളതാണ് നിലവിലിപ്പോൾ നേവി കരുതുന്നൊരു കാര്യം. അങ്ങനെയാണെങ്കിൽ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ, അതായത് ഈ ട്രക്കിനടുത്തേക്ക് ഡൈവേഴ്സ് എത്താനുള്ള ഓപ്പറേഷൻ, അത് കുറച്ചുകൂടി സമയമെടുക്കും. കുറച്ചുകൂടി സമയമെടുത്ത് സാങ്കേതികമായിട്ടുള്ള വിവരങ്ങൾ കൂടി ശേഖരിച്ച ശേഷം മാത്രം നടത്തുന്ന ഒരു കാര്യമായി മാറും. ക്രിസ്തീന, ഈ മൊമെന്റിൽ നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്ന ഒടുവിൽ വരുന്ന വിവരം, ഇപ്പോൾ റെസ്ക്യൂ സംഘം വീണ്ടും ഒരു യോഗം ചേരുകയാണ്. അത് ഒരു പക്ഷേ ഡ്രോൺ പരിശോധനയ്ക്കുള്ള അസിസ്റ്റൻസ് എന്നുള്ള രീതിയിലായിരിക്കാം അത് ചേരുന്നത്. ആ രീതിയിലുള്ള പരിശോധന ഇപ്പോൾ അല്ലെങ്കിൽ ആ ചില യോഗങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ത്, എങ്ങനെ വേണം മൂവ് ചെയ്യാൻ എന്നുള്ള കാര്യമായിരിക്കും പ്രധാനമായും ഇപ്പോൾ അവർ ചർച്ച ചെയ്യുക. അതിനുശേഷം മാത്രമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അത്യാവശ്യം കുറച്ച് മഴ ചാറിയാൽ പോലും ഇവിടെ ഈ ഡ്രോൺ പരിശോധന നടത്താനുള്ള ഒരു സാഹചര്യമുണ്ടെന്ന് നേരത്തെ ഈ ഡ്രോൺ പരിശോധനയുടെ ചുക്കാൻ പിടിക്കുന്ന റിട്ടയർഡ് മേജർ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹം പറഞ്ഞതാണ്, ഇന്ദ്രബാലൻ സാർ പറഞ്ഞതാണ്. അപ്പോൾ ഡ്രോൺ പരിശോധനയ്ക്ക് മറ്റ് തടസ്സങ്ങൾ ഉണ്ടാകില്ല. പക്ഷേ നേവിയുടെ പരിശോധനയ്ക്ക് ഡീപ്പ് ഡൈവിങ്ങിനടക്കം നിലവിലത്തെ സാഹചര്യത്തിൽ തടസ്സങ്ങളുണ്ട്. ഏതായാലും എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് ഇങ്ങനെ നീക്കി നീക്കി അത് നദിയുടെ ഒരു ഭാഗത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് അവിടെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്ന നടപടി, അതും ആ പ്രവൃത്തിയും ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അങ്ങനെ വളരെ വിശദമായിട്ടുള്ള ചില പരിശോധനകളും ചില തെരച്ചിലുകളും നടക്കുമ്പോൾ പോലും സാങ്കേതിക തടസ്സങ്ങളടക്കമുള്ള കാര്യങ്ങളെ മുന്നിൽ കാണുന്നുണ്ട്. ക്രിസ്ത്യനായി നമ്മൾ ഇവിടെ കാണുന്നൊരു പ്രധാനപ്പെട്ട കാഴ്ച നിന്ന് നിൽപ്പിനുള്ള മഴയാണ്. ആ മഴ ചില തടസ്സങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാക്കാം. ഇപ്പോൾ ഒരു വിവരം ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് അരുൺ പൂപ്പറമ്പ നമ്മളോട് പങ്കുവെക്കും. അതായത് ഈ യോഗത്തിൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്, അത് കുറച്ച് സമയമെടുക്കാം, ഡ്രോൺ പരിശോധന നടക്കട്ടെ എന്നുള്ള കാര്യം കൺഫർമേഷൻ അങ്ങനെ രീതിയിലേക്ക് വരുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ, എന്താണ് ഒടുവിൽ ഈ ജില്ലാ കളക്ടർ ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം?
നിലവിൽ ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം അവർ ആദ്യ വിവരം, അതായത് നേവിയുടെ സംഘം ആദ്യ വിവരം ഈ നിലവിൽ ഈ കൺട്രോൾ പോയിന്റിൽ കൈമാറിയിട്ടുണ്ട്. അവർ പറയുന്നത് നിലവിൽ ഈ പുഴയിലിറങ്ങി പരിശോധന ഡീപ്പ് ഡൈവിങ്ങിനുള്ള സാഹചര്യമില്ല എന്നതാണ്. നല്ല അടിയൊഴുക്കുണ്ട് എന്നതാണ് അവർ നൽകിയിട്ടുള്ള വിവരം. അതിനുശേഷം ഈ കാര്യങ്ങൾ അവിടെ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് അതിൽ തീരുമാനിക്കേണ്ടത്? ഒരുപക്ഷേ ഒരു പരിശോധന കൂടി, അല്പസമയത്തിന് ശേഷം ഒരു പരിശോധന കൂടി നേവി നടത്താനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അവിടെ തന്നെ ഈ നിലവിൽ ആ കൺട്രോൾ പോയിന്റിൽ അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുണ്ട്. നൽകുന്ന വിവരങ്ങൾ അവർ ക്രോഡീകരിക്കുകയും അതിലൊരു തീരുമാനം അവിടെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും നിലവിൽ ആ ഡൈവിംഗ് വൈകും എന്ന വിവരമാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അല്പം ആശ്വാസം നൽകുന്നൊരു വാർത്ത എന്നുള്ളത് ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. അല്പം തെളിഞ്ഞൊരു കാലാവസ്ഥ ഇവിടെ ഷിരൂരിൽ രൂപപ്പെടുന്നുണ്ട് എന്നതാണ്. അങ്ങനെയാണെങ്കിൽ വരും മണിക്കൂറുകളിൽ കൂടുതൽ കാലാവസ്ഥ അനുകൂലമായി വന്നാൽ വീണ്ടും അവർ ഒരു പരിശോധന നടത്തുകയും ആ ഡൈവിങ്ങിലേക്ക് കടക്കുകയും ചെയ്യും എന്നതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഈ ഗംഗാവലി പുഴയുടെ ഒരു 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 സ്ഥിതി നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. അടിയൊഴുക്ക് മാത്രമല്ല, ആ വലിയ മൺകൂനകൾ, വലുതും ചെറുതുമായിട്ടുള്ള മൺകൂനകൾ ഈ പുഴയുടെ അടിത്തട്ടിലുണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെ മറികടന്ന് വേണം ഇവർക്ക് പരിശോധന നടത്താൻ. അതിനപ്പുറത്തേക്ക് ഇവർക്കൊരു പോയിന്റ് ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് പോലും അവർക്ക് ഡൈവിംഗ് നടത്താനുള്ള സാഹചര്യമില്ല എന്നതാണ്. അവർ 4 ബോട്ടുകളിലായി അവരുടെ സംഘം അവർ പ്രാഥമികമായിട്ടുള്ള പരിശോധന നടത്തി.
ഏതായാലും ഇതാണ് അരുൺ പൂപ്പറമ്പ ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നൽകുന്ന വിവരം. ആ അരുൺ പൂപ്പറമ്പ ജില്ലാ ഭരണകൂടം ഇപ്പോൾ ഔദ്യോഗികമായി നമ്മളോട് പറയുന്ന കാര്യമാണിത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉടൻ തന്നെ ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അല്പസമയത്തുള്ളിൽ ചേരാം. ക്രിസ്ത്യൻ.
ശരി, കൂടുതൽ വിശദാംശങ്ങളുമായി ഷഫീദും അരുൺ പൂപ്പറമ്പയും ഹാഷ്മി താജ് ഇബ്രാഹിമും എസ് വിജയകുമാറും നമ്മോടൊപ്പം ചേരും ഒരു ഇടവേളയ്ക്ക് ശേഷം.